സിനിമയുടെ മൊത്തം രീതികൾ അങ്ങനെയായിരുന്നു. പക്ഷെ അത് ഒരു മിറാക്കിളായിരുന്നു. ആ പടങ്ങളൊക്കെ വലിയ വലിയ ഹിറ്റായിട്ടുണ്ട്.
പലതും പത്തോ ഇരുപത് ദിവസം കൊണ്ടൊക്കെ തീരുന്നല്ലേ?
പിന്നെ പിന്നെ അതാണ് ഷൂട്ടിംഗ് ദിവസം
ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസത്തിൽ ഒരു പടം തീരുമല്ലേ? ചേട്ടാ, ഈ കാതോട് കാതോരമൊക്കെ എത്ര ദിവസം ഷൂട്ട് ചെയ്ത് കാണും?
മാക്സിമം ഒരു മാസം നാൽപ്പത് ദിവസം ഉണ്ടായിരിക്കും. രണ്ട് ഷെഡ്യൂളൊക്കെ ആയിട്ടായിരുന്നു.
രണ്ട് മൂന്ന് ഷെഡ്യൂൾ, നമ്മൾ രണ്ട് മൂന്ന് ഷെഡ്യൂൾ.
ഏഹ് രണ്ട് മൂന്ന് ഷെഡ്യൂൾ ഷൂട്ട്.
അതും അത് സ്ക്രിപ്റ്റിന്റെ പ്രശ്നമാണ് അല്ലേ?
കൊടൈക്കനാലില്
അത് കുറച്ച് സ്ക്രിപ്റ്റിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് പറയാൻ പറ്റില്ല.
അതിനും സ്ക്രിപ്റ്റിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. കൊടൈക്കനാലിലൊരു ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തെ ഷെഡ്യൂൾ ആദ്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഇവിടെ നമ്മൾ പിന്നെ അതിരമ്പള്ളി ചാലക്കുടി ഷൂട്ട് ചെയ്തത്. ചാലക്കുടിയിൽ ഏകദേശം അത്ര ദിവസം ഉണ്ടായിട്ടുള്ളൂ, പതിനഞ്ച് പത്ത് പതിനഞ്ച് ദിവസം ഉണ്ടായിട്ടുള്ളൂ, പതിനഞ്ച് ദിവസം ഉണ്ടായിട്ടുള്ളൂ.
പിന്നെ കുറച്ച് പാച്ച് വർക്കുകൾ, കുറേ സോങ്ങിന്റെ കുറച്ച് പാച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാവുമായിരിക്കും.
അതെ അതെ അതെ, അത്ര ഉണ്ട്, അത്ര ഉണ്ട്.
അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ജോൺ പോള് ജോൺ പോളും ഭരതേട്ടനും കൂടിയും ആദ്യം ഒരു ഡിസ്കഷൻ ഇരുന്ന് ജോമനെ ഓർമ്മ ഉണ്ടായിരിക്കും. വേറെ കഥയായിരുന്നു, വേറെ കഥ കുറേ ദിവസങ്ങൾ കുറേ മുന്നോട്ട് കൊണ്ടുപോയി. അത് ഔസേപ്പച്ചനായിട്ട് ഇരുന്ന് പാട്ടിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു ദിവസം ഭരതേട്ടൻ പറഞ്ഞത് അത് വർക്കാവില്ല, നമുക്ക് ഏഹ് കഥ മാറ്റാം എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു ഒരു ചെറിയൊരു ഐഡിയയാണ് അങ്കിള് പറഞ്ഞതാണ്. അത് ഡെവലപ്പ് ചെയ്യണം. ഡെവലപ്പ് ചെയ്തപ്പോഴേക്കും മമ്മൂക്കാടെ ഡേറ്റായി, സരിത സരിത എന്ന് വലിയ നായികയാണ്, അവരൊക്കെ ഡേറ്റും ആയി, ഇത് ഷൂട്ടിങ് തുടങ്ങുകയും വേണം. പിന്നെ കമ്പോസിംഗ് ഒക്കെ തന്നെ അങ്ങനെയാണ് നടക്കുന്നത്. അത് ഔസേപ്പച്ചൻ്റെ ആദ്യത്തെ പടം ഒന്ന് ആലോചിക്കണം. ആ പാട്ടുകളൊക്കെ തന്നെ ഭരതേട്ടൻ്റെ ഇൻവോൾവ്മെൻറ്റും വളരെയധികം ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. പിന്നെ ഇതൊക്കെ ഒരു കോൺഫിഡൻസ് ആണ്. ഞാൻ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം സിബിക്കൊക്കെ കൂടുതൽ പറയാൻ പറ്റും. എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഡയറക്ടറും തിരക്കഥാകൃത്തും തമ്മിലുള്ള ഒരു ഒരു ബോണ്ടിങ് കറക്റ്റ് ആണെങ്കിൽ ആ ഒരു കോൺഫിഡൻസിൽ എടുക്കാന്നുള്ളതാണ്. ഇപ്പൊ നിർമ്മാതാവും അവരെ കോൺഫിഡൻസിൽ എടുക്കും, ആ ഇത് ജോൺ പോളും ഭരതനുമാണ്, അവർ ചെയ്യും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട് മമ്മൂട്ടിക്കുണ്ട്. ആർട്ടിസ്റ്റിന് അന്ന് ആ പ്രശ്നമില്ല. ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇതേപോലെ കഥ പറഞ്ഞ് സ്ക്രിപ്റ്റ് വായിക്കുന്ന പോലെ പ്രശ്നങ്ങളൊന്നും അന്നില്ല. കാരണം വെച്ചാൽ ഇവരെ വിശ്വാസത്തിൽ എടുക്കുന്നത് ഇത് ഈ ഡയറക്ടറെ ഇപ്പൊ ഞങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ എങ്ങനെയാണ് ഡയറക്ടറെ തിരക്കഥാകൃത്തിനെ വിശ്വാസത്തിലെടുക്കുന്ന ഒരു കാലത്തിലായി കൂടെയാണ് സിനിമ കടന്നുപോയത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യം, ഇന്ന് ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്, ഒരുപാട് റൈറ്റേഴ്സ് ഉണ്ട്, ഒരുപാട് ഫിലിം മേക്കേഴ്സ് ഉണ്ട്. ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചോളം അവർക്ക് ചൂസ് ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ കാര്യത്തിൽ പെർട്ടിക്കുലറായിട്ട് കഥ നേരത്തെ കേൾക്കണം, തിരക്കഥ ആദ്യം വായിക്കണം എന്നൊക്കെ പറയുന്നത്. പക്ഷെ മുമ്പ് അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളൊരു വ്യത്യാസമാണ്.
വിശ്വാസം എന്നതിനപ്പുറം അതിരുകവിഞ്ഞ വിശ്വാസത്തിന് ഏറ്റവും നല്ല എക്സാമ്പിളാണ് ഭരതം. പ്ലാൻ ചെയ്തിരുന്ന കഥ എന്ന് പറയുന്നത് അത് ഒരു പൈങ്കിളി കഥ എന്ന ബാലചന്ദ്ര മേനോൻ സാറിന്റെ കഥയുമായിട്ട് വളരെയധികം സാമ്യമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ ദിവസം മാറ്റി വെച്ചിട്ട് പിറ്റേ ദിവസം ഷൂട്ട് ചെയ്യുന്നു. ഭരതം എന്ന കഥ പ്ലാൻ ചെയ്തിട്ട് പിറ്റേ ദിവസം സിബി ഷൂട്ട് ചെയ്യുകയാണ്. അതിന് സെവൻ ആർട്സ് വിജയകുമാർ ഡിസ്ട്രിബ്യൂട്ടറാണ്, mohanlal പ്രൊഡ്യൂസറാണ്, ലോഹിദാസ് റൈറ്റർ, സിബി ഡയറക്ടർ. അപ്പൊ ഇവരുടെ എല്ലാം പരസ്പര വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ.
അല്ല, അപ്പോൾ പോലും സാധാരണ നമ്മൾ സ്ക്രിപ്റ്റ് ഇല്ലെങ്കിൽ പാട്ട് ഷൂട്ട് ചെയ്യാം. ഇത് പാട്ടുണ്ടോന്ന് അറിയത്തില്ലല്ലോ.
പാട്ട് പോലും ഇല്ല, പാട്ട് പോലും ഇല്ലാതെ ഷൂട്ടിംഗ് നടന്നു.
അല്ല, എനിക്ക് ഓൾറെഡി രണ്ട് സോങ് നമ്മൾ റെക്കോർഡ് ചെയ്തു.
വേറെ കഥയ്ക്ക് വേണ്ടി.
മ- മറ്റേ കഥ.
മറ്റേ കഥയ്ക്ക്. അപ്പോ ഇത് പുതിയ കഥ ഏതാണെന്ന് അറിയില്ല, എങ്ങനെ തൊ- അല്ല, മൂന്ന് ദിവസത്തെ ഗ്യാപ്പ് ആയിരുന്നു.
അത് കഴിഞ്ഞ്
അപ്പോ ഇൻഫാക്ട്
അത് അല്ല, അതിന്റെ പൂജ കഴിഞ്ഞിട്ടാണ് ഞാൻ ലാലിനെയും വിജയകുമാറിനെയും എൻ്റെ മുറിയിൽ മോഹനുണ്ട്, മൂന്ന് പേരെയും എൻ്റെ മുറിയിൽ വിളിച്ച് കഥ കുറ്റിട്ടിട്ടാണ് പറയുന്നത്, ഇതാണ് സംഭവം, കഥ മാറാൻ പോവാണ്. രാവിലെ പൂജ കഴിഞ്ഞു.
കഴിഞ്ഞു. പിന്നെ അപ്പോ സിബി എന്ന് പറഞ്ഞു, ലോഹി നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടാ പറഞ്ഞത്, ഒരു ത്രീ ഡേയ്സ് ബ്രേക്ക് നമ്മൾ എടുക്കുന്നു. കാരണം ഹോൾ യൂണിറ്റ്, ഹോൾ ആർട്ടിസ്റ്റ് എല്ലാം അസംബിൾ ചെയ്ത് പൂജയും കഴിഞ്ഞു, ഷൂട്ടിംഗ് തുടങ്ങാൻ പോയി. അപ്പൊ എല്ലാവരും ഒരു ത്രീ ഡേയ്സ് വെയിറ്റിംഗിലായാൽ നമ്മുടെ ഡിസിഷൻ എടുക്കാം. അപ്പോഴേ സിബി പറഞ്ഞു ഞങ്ങൾക്കൊരു ഒരു ഉച്ചയ്ക്ക് പോകാം. പിന്നെ ഒരു കൂടെ അതിനൊരു
ഞാൻ ഞാൻ നാല് മണിക്കൂറാണ് ചോദിച്ചത്.
അല്ല, നമുക്ക് പറ്റുമോ ഇല്ലയോ എന്ന് ആലോചിക്കാൻ ത്രീ ഡേയ്സ് ടൈം എടുത്തേക്കാം.
ആ
നിങ്ങൾ പോയില്ലേ ആലുവയ്ക്ക്? നിങ്ങൾ രണ്ടും കൂടെ ആലുവയ്ക്ക് പോയി.
ഇല്ല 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 അന്ന് സംഭവിച്ച padmarajan സാർ മരിച്ചു.
മരിച്ചു.
ആ- ആ ദിവസമാണ് പത്മനാഭ സാർ മരിച്ചത്. അങ്ങനെ രണ്ട് ദിവസം നമ്മൾ ഡിലേ ചെയ്ത് ആരും അറിഞ്ഞില്ല. നമ്മൾ എല്ലാവരും അതിന്റെ പുറകെ
നമ്മൾ നാല് ദിവസം കഴിഞ്ഞ് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞിരുന്നു.
അതിന്റെ പുറകെ പോയി.
അങ്ങനെ ഞാൻ
അതെ, അത് കഴിഞ്ഞ്
അതെ അതെ.
ലാലപ്പോ ഒന്ന് വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. പക്ഷെ പത്മനാഭ സാർ മരിച്ചോണ്ട് പിന്നെ ലാൽ പോയില്ല.
ഏ, ഒരുപാട് കഥകളും പ്രചരിച്ചിട്ടുണ്ട് കേട്ടോ. അക്കരെ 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 എന്ന് പറഞ്ഞ പടത്തിന്റെ സ്ക്രിപ്റ്റ് മുഴുവൻ മോഷണം പോയി, കളവ് പോയി. അതൊക്കെ ഏ, ശരിയായിട്ടുള്ള കാര്യമല്ല. പ്രൊഡ്യൂസറാണ് ഇരിക്കുന്നത്.
പോയി.
സ്ക്രിപ്റ്റ് ബോക്സ്, അതെ, സ്ക്രിപ്റ്റ് പിന്നെ ലഗേജ് എത്താൻ വൈകി, ടോട്ടലി പോയോ?
ഇല്ലല്ല, കിട്ടിയില്ല കിട്ടിയില്ല അത്.
ടോട്ടലി പോയായിരുന്നു.
എന്താ എന്താ ചോദിക്കാൻ പറഞ്ഞ?
പക്ഷെ അതിന്റെ കോപ്പി ഉണ്ടായിരുന്നു. ആ, ഇല്ല, കോപ്പി ഇല്ല, കോപ്പി ഇല്ല.
കോപ്പിയില്ല, കോപ്പിയൊന്നുമില്ല, കോപ്പിയൊന്നുമില്ല.